മുത്തുച്ചേച്ചി, പാറു, മുത്ത്, മുത്തേ, നീ എപ്പോ പോയത് വിറകുണ്ടാക്കാന്? ഞാൻ കൊറേ നേരായി ശിവേച്ചി പോയിട്ട്. മുത്തേ, ആ വിറക് അവിടെ താഴെ ഇട്, നമുക്ക് കുറച്ചു നേരം കളിക്കാം ഇവിടെ. അയ്യോ വേണ്ട പാറു, എനിക്ക് കളിക്കാനൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ നേരം വൈകിയ ചെറിയമ്മ വഴക്ക് പറയും. അന്റെ ചെറിയമ്മ കുറച്ചു നേരം അവിടെ വഴക്ക് ഒറ്റക്ക് പറഞ്ഞുകൊണ്ട് നിക്കട്ടെ, കുറച്ചു നേരം കളിച്ചിട്ട് പോയാ മതി മുത്തേ. ഇല്ല സുൽഫീക്കറെ, ഞാൻ പോയിട്ട് വേണം അടുപ്പ് കത്തിച്ചിട്ട് ചോറ് വെക്കാൻ. മുത്തച്ചേച്ചി കുറച്ചു നേരം കളിക്കാം. കല്ലു പറയുന്ന കേട്ടില്ലേ മുത്തേ? കുറച്ചു നേരം, അത് കഴിഞ്ഞിട്ട് മുത്ത് പോയിക്കോ. എനിക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല പൊടിമോളെ. എന്ത് കളിയാ നിങ്ങൾ കളിക്കുന്നേ? അതൊക്കെ ഉണ്ട്, നീ ആ വിറക് അവിടെ വെക്ക്. പാറു, ഞാൻ കുറച്ചു നേരം കളിക്കാനേ ഉള്ളൂ ട്ടോ. നീ പെട്ടെന്ന് പോയിക്കോ മുത്തേ, കുറച്ചു നേരം കളിക്കാം നമുക്ക്. എന്ത് കളിയാ പാറു? പിന്നെ കളി കളിക്കാം നമുക്ക്. ഞാൻ ഫസ്റ്റ്, എല്ലാരും അങ്ങോട്ട് തിരിഞ്ഞു നിക്ക്, അപ്പൊ ഞാൻ പിന്നിടാ. ഉം. ഞാന് ഇങ്ങോട്ട് തിരിഞ്ഞു നിന്നാ മതിയോ പാറുക്കുഞ്ഞമ്മേ? ഉം. പക്ഷേ സുൽഫിക്കർ, സുൽഫിക്കർ അങ്ങോട്ട് തിരിഞ്ഞിരിക്ക്. ഞാൻ കളിച്ചാലോ പാറുക്കുട്ടി, ഞാൻ നിങ്ങൾക്ക് ചൂടാ തണുപ്പാന്ന് പറഞ്ഞുതരാം. അത് സുൽഫിക്കർ കള്ളപ്പുറത്ത് കാട്ടാനുള്ള പരിപാടിയാണ്. എന്ത് കള്ളപ്പുറത്ത്? അതിന് ഞാൻ കളിച്ചാലില്ലല്ലോ പാറുക്കുട്ടിയെ. പാറു, നീ വേഗം ഇടുന്നുണ്ടോ? ഈ മുത്തിനിപ്പ നേരം വൈകും. ഒരു ചെറിയമ്മക്ക് ഇപ്പൊ ദേഷ്യം വരൂട്ടോ. സുൽഫിക്കർ പറഞ്ഞു കൊടുക്കണ്ടട്ടോ. എടി മണ്ടത്തി പാറു, ഞാൻ പറഞ്ഞു കൊടുക്കൂല. ചൂട് തണുപ്പ് എന്ന് പറയുള്ളൂ ചെയ്യാ. അത് ഇതാണെങ്കിലും പറയൂലേ, അതേ ഞാൻ ചെയ്യുള്ളൂ. ഉം. ഇട്ടു, ഇനി എല്ലാരും നോക്കിക്കോളി. പാറുക്കുഞ്ഞമ്മേ, ഞാൻ നോക്കട്ടെ. നോക്കിക്കോ, എല്ലാരും നോക്കിക്കോ. ഇനി തെരഞ്ഞു കണ്ടുപിടിച്ച്. കല്യാണി തണുപ്പ്, കല്യാണി തണുപ്പ്. മുത്തിന് ഇളഞ്ചൂട്, ഇളഞ്ചൂട്. എടി സുൽഫിക്കറെ, ഞാൻ പറയും. ഇപ്പൊ എല്ലാവർക്കും നല്ല കട്ട തണുപ്പാ. ഇപ്പൊ കുറച്ചൊക്കെ ചൂട് വരുന്നുണ്ട്. ഈ സുൽഫിക്കർ കളി കോളാക്കാൻ നോക്കുക. ഇപ്പൊ എല്ലാവർക്കും നല്ല തണുപ്പാ. ഇപ്പൊ എല്ലാവർക്കും നല്ല ചൂട് വെച്ച് തരും ഞാൻ. തണുപ്പൊക്കെ മാറ്റിത്തരാം. ഹും. എന്താ അമ്മ കളി കോളാക്കാൻ വന്നിരിക്കുന്നേ? ദാ പെണ്ണെ, എന്റെ കയ്യിന്ന് നീ മേടിക്കൂട്ടാ. എടി ശിവ, നിനക്ക് ഈ തുണികളൊക്കെ ഇവിടുന്ന് എടുത്തു വെച്ചിട്ട് ഇവിടെ കളിച്ചാ പോരെ? അയ്യോ അമ്മ, ഞാൻ മറന്നതാ. ഞാൻ പറഞ്ഞതല്ലേ നിന്നോട് ഇവിടെ കളിക്കുമ്പോ തുണികൾ എടുത്തു വെക്കണമെന്ന്. അതിലൊക്കെ ചളിയാവത്തില്ലേ? മറന്നുപോയി അമ്മ, സോറി, ഞാൻ ഇപ്പൊ എടുത്തു വെക്കാം. ചെയ്യേണ്ടതൊക്കെ അവൾക്ക് അങ്ങോട്ട് സോറി പറഞ്ഞാ മതിയല്ലോ. മുത്തേ, നീ പേടിക്കണ്ടാട്ടാ. ഇല്ല നീലുമ്മേ, ഞാനൊന്നും പേടിക്കൂല. ഈ കുട്ടികളിതിപ്പോ എവിടുക്കാ പോയത്? പാത്തു, എടി പാത്തു. ഉമ്മ, നിങ്ങൾ കണ്ട പാത്തുനെ? ഇനിയിപ്പൊ ഉമ്മ എന്നെപ്പോ എവിടുക്കാ പോയത്? നീലു, ഇജ്ജ് അവിടെ എവിടെയെങ്കിലും പാത്തുനെ കണ്ടോ? ഞാൻ അവിടെ ഒന്നും കണ്ടില്ലാട്ടോ. ഈ ഇമ്മാനെയും കാണാനില്ല, കുട്ടികളെയും കാണാനില്ല. ഇമ്മ കുട്ടികളെ പോലെയാണ്, ഇമ്മാനെയും കുട്ടികളെയും ഒരേപോലെ തെരയണം. ഓലെ രണ്ടു കൂട്ടരി പ്രായം ഒരുപോലല്ലേ. ബാലുചേട്ടൻ ഇന്നലെ കടയിൽ പോയപ്പോഴേ പച്ചമുളക് കൊണ്ടുവരാൻ മറന്നു. ഇപ്പൊ കറി വെക്കാൻ നേരം ഞാൻ നോക്കണേ. അതിനെന്താ നീലു, ഇവിടെ ഉണ്ടേ. ഇന്ന് രണ്ടെണ്ണം എടുത്തിട്ട് വാ. നീലു ഇങ്ങോട്ട് കേറേ. ഇല്ലടി, ഞാനേ കറി അടുപ്പിൽ വെച്ചിട്ടാ വന്നേക്കുന്നേ. ഇനി മുത്തശ്ശന് പോയിട്ട് ഫുഡ് കൊടുക്കാം. നീ പെണ്ണെ, കഴിക്കാനുള്ള ഫുഡ് ഇതുവരെ ആയിട്ടില്ലേ? ആയില്ല ചെറിയമ്മേ. ഇന്ന് എന്താടി രാത്രി കഴിക്കാനുണ്ടാക്കിയത് നീ? ചപ്പാത്തിയും കടലക്കറിയും ഉണ്ട് ചെറിയമ്മേ. ഓ, കടലക്കറിയോ? ആരോട് ചോദിച്ചിട്ടാടി നീ കടലക്കറി ഉണ്ടാക്കിയത്? ഞാൻ നോക്കിയപ്പോ ചെറിയമ്മയെ കണ്ടില്ല, അതാ. ഓഹോ, കണ്ടില്ലെങ്കി നിന്റെ ഇഷ്ടത്തിന് അങ്ങോട്ട് ചെയ്യാണോ? എല്ലാം റെഡി ആയിട്ടുണ്ട് ചെറിയമ്മേ. ആഹാ, അങ്ങനെ നിന്റെ ഇഷ്ടത്തിന് ഭക്ഷണം കഴിക്കാനേ എന്നെ കിട്ടത്തില്ല. മര്യാദക്ക് ഞാൻ വരുമ്പോഴേക്കും മുട്ടക്കറി ഉണ്ടാക്കിയേക്കണം, കേട്ടല്ലോ? എന്നാ പിന്നെ നോക്കി നിൽക്കാതെ മുട്ട എടുത്ത് കൊണ്ടുവാടി. നിന്റെ മുഖം കണ്ടുകൊണ്ട് നിൽക്കാനല്ല ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിക്കോ, ഞാനിതാ പോയി കുറച്ചു നേരം കിടക്കട്ടെ. ചെറിയമ്മ കിടന്നോ, ഞാനേ മുട്ടക്കറി റെഡിയായിട്ട് ചെറിയമ്മയെ വന്ന് വിളിച്ചോളാം. ഇപ്പൊ തൽക്കാലം അതവിടെ വെച്ചിട്ട് ഒരു പപ്പായ വെട്ടി തന്നെ. എനിക്ക് നന്നായി വിശക്കുന്നു. ഞാനെന്റെ റൂമിലുണ്ടാവും, അങ്ങോട്ട് കൊണ്ടുപോയോ? കേട്ടില്ലേ നീ? കേട്ടു ചെറിയമ്മേ, ഞാൻ കൊണ്ടുവന്നോളാം. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് മുത്തശ്ശന് എപ്പോഴാ ഫുഡ് കൊടുക്കാ? മുത്തശ്ശന് മരുന്ന് കഴിക്കാനുള്ളതാ.
മുത്തേ,
മുത്തശ്ശ, മുത്തശ്ശന് വിശന്നോ? ഫുഡ് ഞാനിപ്പോ കൊണ്ടുവരാട്ടോ.
എനിക്ക് വിശന്നിട്ടൊന്നുമില്ല മുത്തേ. മുത്ത് എന്താ ചെയ്യുന്നതെന്ന് നോക്കി വന്നതാ ഞാൻ.
ഇപ്പൊ ആവും മുത്തശ്ശ. ഇതായി മുട്ടക്കറി കൂടി ഉണ്ടാക്കട്ടെ, എന്നിട്ട് മുത്തശ്ശന് ചപ്പാത്തി കഴിക്കാം.
ഇതെന്തിനാ മുത്തേ ഇപ്പൊ പപ്പായ വെട്ടുന്നത്? മുത്തിന് കഴിക്കാനാണോ?
അല്ല മുത്തശ്ശ, ഇത് ചെറിയമ്മക്കുള്ളതാ.
എന്റെ മുത്തിന് ഓർമ്മയുണ്ടോ നാളത്തെ ദിവസം?
എന്ത് മുത്തശ്ശ?
എന്റെ മുത്തിന്റെ ബർത്ത്ഡേയാ നാളെ.
നാളെയാണോ മുത്തശ്ശ ആ ദിവസം? ഈ ഭാഗ്യമില്ലാത്ത ഈ മുത്ത് ജനിച്ച ദിവസം.
മുത്തേ,
വേണ്ട മുത്തശ്ശ, എന്റെ ദേഹത്തെ അപ്പടി കരിയും ചളിയുവാ. മുത്തശ്ശനെ അങ്ങോട്ട് പോയിക്കോ, ഞാൻ ഈ ഫുഡ് എടുത്തോണ്ട് വരാം.
മുത്തേ, അവനറിയോ നിന്റെ ബർത്ത്ഡേ ആണെന്ന്?
അച്ഛനോ? അച്ഛൻ അതിന് എപ്പോഴും തിരക്കല്ലേ മുത്തശ്ശ. അച്ഛൻ മറന്നു പോയിട്ടുണ്ടാവും.
എന്റെ കുട്ടി ഒറ്റയ്ക്ക് അടുക്കളയിൽ കിടന്ന് കഷ്ടപ്പെടുകയാണോ? മുത്തശ്ശന് കാല് വേദന ആയതുകൊണ്ടാ, അല്ലെങ്കിൽ മുത്തശ്ശൻ എന്റെ മുത്തിനെ സഹായിച്ചേനെ.
പാറു, എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്? വാ പോവാം. ശിവേച്ചി, ഈ സുൽഫിക്കറല്ലേ ഞാൻ ഹോംവർക്ക് എഴുതിയത് മുഴുവൻ അവനും അതേപോലെ കട്ടെടുത്ത് എഴുതി. ഞാൻ ശരിക്കും പഠിച്ചിട്ട് എഴുതിയത് ശിവേച്ചി, ഓള് നുണ പറയാ. അല്ല ശിവേച്ചി, കാക്കു കട്ടെടുത്ത് എഴുതുന്നത് ഞാനും കണ്ടു.
എന്താ കുട്ടികൾ ഈ നേരത്തിവിടെ? മക്കളെ, എന്താ ഇവിടെ നിൽക്കുന്നേ?
ഞങ്ങൾ ട്യൂഷൻ കഴിഞ്ഞ് വരികയായിരുന്നു. അപ്പൊ പിന്നല്ലേ ഈ പാറുന്റെ ഹോംവർക്ക് ഇനി കാക്കു കട്ടെടുത്ത് എഴുതി.
ഓഹോ, അങ്ങനെയാണല്ലേ. ഞാനേ നിങ്ങളെ എല്ലാവരെയും ഒന്ന് കാണാനിരിക്കുവായിരുന്നു.
എന്താ അങ്കിളേ?
നാളെ നമ്മുടെ മുത്തിന്റെ പിറന്നാളാ.
പിറന്നാളോ?
നിങ്ങൾ തീരുമാനിക്ക് അവളുടെ ബർത്ത്ഡേ എങ്ങനെയാ ആഘോഷിക്കേണ്ടതെന്ന്.
ഞങ്ങൾ ഉണ്ടാവും അങ്കിളേ, കൂടെ ഉണ്ടാവും. അങ്കിളേ, നമുക്ക് അവൾക്ക് സർപ്രൈസ് കൊടുക്കണം.
വേണം. നിങ്ങളും ഉണ്ടാവില്ലേ എന്റെ കൂടെ?
ഉണ്ടാകും അങ്കിളേ.
എന്റെ മുത്തിന് ഏറ്റവും അടുപ്പമുള്ളവരല്ലേ നിങ്ങള്?
കൂട്ടുകാരെ പറ, നമുക്ക് നമ്മുടെ മുത്തിന്റെ ബർത്ത്ഡേ അടിപൊളിയാക്കണ്ടേ? മുത്തിന് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് എന്താണ് കൊടുക്കേണ്ടത്? നിങ്ങൾ കമന്റ് ചെയ്യൂലേ? ശരി, ഇത്ര കമന്റ് ചെയ്യുന്നവർക്ക് മിഠായി ആണ് കേട്ടോ ഗിഫ്റ്റ്. എത്രയും പെട്ടെന്ന് കമന്റ് ചെയ്യണേ. നമ്മുടെ മുത്തിന് ബർത്ത്ഡേ ഗിഫ്റ്റ് ആയിട്ട് എന്താണ് കൊടുക്കുക?